വയനാടിനോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയ്ക്കെതിരെ സി പി ഐ ചെട്ടികുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ.ജി. സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
വയനാടിനോട് കേന്ദ്ര സർക്കാർ കാട്ടുന്ന അവഗണനയ്ക്കെതിരെ സി പി ഐ ചെട്ടികുളങ്ങര ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വയനാടോ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ച തെറ്റായ നയങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധം രാജ്യത്താകമാനം അ- അലയടിച്ചു വരുമ്പോൾ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുക. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയേക്കാൾ ഉപരി കേരളത്തിലൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ, ഒക്ടോബർ മുപ്പതാം തീയതി കേരളത്തിലൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ചൂരൽമലയിലും മുണ്ടക്കയത്തും ഉണ്ടായിട്ടുള്ള മുണ്ടക്കൈയിലും ഉണ്ടായ ദുരന്തം, ആ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരള ഗവൺമെൻറ് ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച മുഖ്യമന്ത്രി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുക്കൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കേരളത്തിന് ആവശ്യമുണ്ട് എന്നുള്ള കൃത്യമായ കണക്ക് അവിടെ നൽകിയതാണ്. എന്നാൽ ഒരു ചില്ലി പൈസ ഇവിടെ നൽകുവാനോ ഈ ദുരിത ബാധിതരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള യാതൊരു ഫണ്ട് തരുന്നതിനോ അദ്ദേഹം ശ്രമിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ അവസ്ഥ. ദുരന്തബാധിതം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയും കേരളത്തിലെ ബി ഏക ബി ജെ പിയുടെ എം പി സുരേഷ് ഗോപിയും ആ സ്ഥലം സന്ദർശിക്കുകയും കേരളത്തിന് ആവശ്യമായിട്ടുള്ള ധനസഹായം നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുന്നത് കൂടാതെ ദുരന്തബാധിതർ പാർക്കുന്ന ഹോസ്പിറ്റലിൽ പോയി അവിടെ കൊച്ചു കുഞ്ഞുങ്ങളുമായിട്ട് ഫോട്ടോ ഷൂട്ടും വീഡിയോയും ഒക്കെ എടുത്ത് വൈറലാക്കി പോയ പ്രധാനമന്ത്രി ഒരു ചില്ലി പൈസ കേരളത്തിന് സ- ധനസഹായമായി തന്നില്ല. എന്നാൽ ബി ജെ പി ഭരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഒന്നും ചിന്തിക്കാതെ, ഒന്നും പറയാതെ തന്നെ, അവരാവശ്യപ്പെടാതെ തന്നെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ അവർക്ക് നൽകുന്ന സ്ഥിതിവിശേഷം. കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ അവഗണിക്കുന്നതിന് കാരണം, ഇന്ത്യക്ക് മാതൃകയായി ഒരു ജനാധിപത്യ രീതിയിൽ മതേതരത്വ മൂല്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൽ നിലനിൽക്കുന്നത് ഇവിടുത്തെ ജനക്ഷേമ പ്രവർത്തനങ്ങളെയും വികസന പ്രവർത്തനങ്ങളെയും കണ്ടുകൊണ്ട് അസൂയ പൂണ്ട കേന്ദ്ര ഗവൺമെൻറ് ബി ജെ പിയെ ശക്തമായി എതിർക്കുന്നത് കേരളത്തിൽ ഒരു തരത്തിലും വളരുവാൻ സഹ- സഹായിക്കുകയില്ല കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ഗവൺമെന്റിനെ തളർത്തുവാനും കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുവാനും ശ്രമിക്കുന്ന.
എടുത്തുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിൽ മത്സരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് കുറച്ചൊക്കെ സീറ്റുകൾ നഷ്ടപ്പെട്ടെങ്കിലും ബി ജെ പിയുടെ വലിയ മുന്നേറ്റത്തെ തടയുവാൻ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർദ്ദേശം ഇന്ത്യ മുന്നണി എന്നുള്ള രൂപത്തിൽ കഴിഞ്ഞു എന്നുള്ളത് ആശ്വാസകരമാണ്. ജനാധിപത്യ വിശ്വാസികൾക്ക് അതൊരു വലിയ ആവേശമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഇത്തരം ജനദ്രോഹ നയങ്ങൾക്കെതിരെ ഈ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരുന്ന ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തുടർന്ന് നടത്തുന്ന അത്തരം പോരാട്ടങ്ങളിൽ ഈ നാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണ ഉണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഭരണിക്കാവ് മണ്ഡലം കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് എം കെ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ പ്രദീപ് സ്വാഗതം പറഞ്ഞു. മണ്ഡലം കമ്മിറ്റി അംഗം ജി ബാബു, മുൻ local committee secretary G Sreedharan, R Sarasan എന്നിവർ സംസാരിച്ചു. എസ് രാജേഷ്, പി മോഹൻകുമാർ, രതീന്ദ്രൻ, ജയകുമാർ നമ്പിയിടേത്ത്, ശ്രീഹരി എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.